സഞ്ചാരികളുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് തമിഴ്നാട് സർക്കാർ നീലഗിരി ജില്ലാ പ്രവേശനത്തിന് ഏർപ്പെടുത്തിയ ഇ-പാസ് കാരണം ടൂറിസ്റ്റുകൾ Ooty യാത്ര ഒഴിവാക്കുന്നതായി വ്യാപാരികൾ. മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ഊട്ടിയിലേക്കുള്ള സഞ്ചാരികൾക്ക് തമിഴ്നാട് സർക്കാർ ഇ-പാസ് നിർബന്ധമാക്കിയത്.
മെയ് 7 മുതലാണ് ഊട്ടിയിലേക്കുള്ള സഞ്ചാരികൾക്ക് ഇ-പാസ് നിർബന്ധമാക്കിയത്. ജൂൺ 30 വരെയും പിന്നീട് സെപ്റ്റംബർ 30 വരെയും നീട്ടി. ഇപ്പോൾ കോടതിയുടെ നിർദ്ദേശപ്രകാരം ഡിസംബർ 30 വരെ വീണ്ടും നീട്ടിയിരിക്കുകയാണ്. നീലഗിരി ജില്ലയുടെ പ്രവേശന കവാടങ്ങളിലെല്ലാം ഇ-പാസ് പരിശോധന ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇ-പാസ് ഇല്ലാതെ വരുന്ന യാത്രക്കാർക്ക് നീലഗിരി അതിർത്തി പ്രദേശങ്ങളിലെ ചെക്ക് പോസ്റ്റുകളിൽ ജീവനക്കാർ ഓൺലൈൻ വഴി പാസ് എടുത്തു നൽകുന്നുണ്ടെങ്കിലും അവധി ദിവസങ്ങളിൽ അതിർത്തിയിൽ വാഹനത്തിരക്കേറെയാണ്. വഴിയിൽ കെട്ടിക്കിടക്കേണ്ടി വരുന്നതിനാൽ ഊട്ടിയിലേക്കുള്ള പല ടൂറിസ്റ്റുകളും മൈസൂർ, മുതുമല, ബന്ദിപ്പൂർ എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാര മേഖലകളിലേക്ക് റൂട്ട് മാറ്റുകയാണ്. ഇത് Ooty കേന്ദ്രീകരിച്ചുള്ള വ്യാപാര മേഖലയെ കാര്യമായി ബാധിച്ചതായി ഊട്ടിയിൽ 60 വർഷത്തോളമായി ഹോട്ടൽ ബിസിനസ് ചെയ്തുവരുന്ന മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് നിത്യസത്യൻ പറയുന്നു.
Ooty ഏറ്റവും പ്രധാനമായി ടൂറിസ്റ്റുകളെ മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഹോട്ടൽ മേഖല, കോട്ടേജ് മേഖല, ലോഡ്ജിങ് മേഖല, ഫുഡ് ഇൻഡസ്ട്രി, ബേക്കറി, അതുപോലെ ടാക്സിക്കാർ, ഓട്ടോക്കാർ, ഗൈഡ്, ഇങ്ങനെ നിരവധി മേഖലകൾ, ടൂറിസവുമായി ബന്ധപ്പെട്ട നിരവധി മേഖലകളിലെ ആളുകൾക്കാണ് ഇ പാസിൻ്റെ ഒരു നിബന്ധന കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇ പാസ് അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗവൺമെൻറ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വരുന്ന സഞ്ചാരികളുടെ വാഹനങ്ങളുടെ അമിത വരവ് കൊണ്ട് റോഡ് ബ്ലോക്കാവുന്ന ഒന്നാണ്. ഞങ്ങൾ പറയുന്നത്, ഊട്ടിക്കാർ പറയുന്നത്, ഊട്ടിയിൽ ജീവിക്കുന്ന ഞങ്ങൾ നിരവധി അസോസിയേഷനിൻ്റെ ആളുകളുണ്ട്. ഞങ്ങൾ പറയുന്നത് ഇവിടെ ആവശ്യം ഇൻഫ്രാസ്ട്രക്ചറാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്, റോഡ് സൗകര്യം ഡെവലപ്പ് ചെയ്യണം. അല്ലാതെ നമ്മൾ വരുന്നവരെ വേണ്ട എന്ന് പറയുമ്പോൾ നമ്മളുടെ എക്കണോമിയാണ് ഇവിടെ തകരാറിലാകുന്നത്. ഇവിടെ ജീവിക്കുന്ന ഓരോ ആളുകൾക്കും ഉണ്ടാകേണ്ടുന്ന ദൈനംദിന ജീവിതത്തിന് തന്നെ പ്രശ്നങ്ങളാണ്.
പ്രതിസന്ധി രൂക്ഷമായതോടെ വ്യാപാര സംഘടനകളും മറ്റു മേഖലകളിലുള്ളവരും സംയുക്തമായി മുഖ്യമന്ത്രിയെ കണ്ട് ഇ-പാസ് സംവിധാനം ഒഴിവാക്കി കിട്ടാനുള്ള ശ്രമത്തിലാണ്. വിഷയത്തിൽ കോടതി ഇടപെട്ടതിനാൽ സർക്കാരിന് എത്ര കണ്ട് ഇടപെടൽ നടത്താനാകുമെന്ന് നിശ്ചയമില്ല. വാഹനങ്ങളുടെ ആധിക്യമുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യമേർപ്പെടുത്തുകയാണ് വേണ്ടതെന്നാണ് വ്യാപാരികളുടെ പക്ഷം. രാജ്യത്തെ ഏറ്റവും വലിയ Tourism കേന്ദ്രമായ ഊട്ടിയിലേക്ക് സഞ്ചാരികൾക്ക് വിലക്കേർപ്പെടുത്താതെ റോഡുകളും പാർക്കിംഗ് സൗകര്യങ്ങളും ഉൾപ്പെടെ പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്തി ഗതാഗത തടസ്സം ഒഴിവാക്കാനാകുമെന്നാണ് മുഖ്യമന്ത്രിക്ക് നൽകാനുള്ള നിവേദനത്തിൽ വ്യാപാരി സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നത്. News18 Malappuram.